ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാതെ സ്കൂൾ ബസ് ഓടിച്ച ഡ്രൈവർ പിടിയിൽ. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ വളയം പിടിച്ച് ഒടുവിൽ വിദ്യാർത്ഥികളെ സുരക്ഷിതമായി വീടുകളിലെത്തിച്ചു.
ഇവിടെ കറങ്ങി അങ്ങ് പോകാമോ?
ആ, അതിന്റെ കൂടെ കറങ്ങി ആ മ- മറ്റേ റോഡിൽ ഇറങ്ങാം സാറേ.
കൊല്ലം വെളിച്ചിക്കാലയിലെ ഒരു സ്വകാര്യ പ്രീ പ്രൈമറി സ്കൂളിലെ വാനാണ് കൊല്ലം ആർ ടി ഒ എൻഫോഴ്സ്മെന്റ് പിടികൂടിയത്. ഡ്രൈവർക്ക് സാധുതയുള്ള ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാത്തതിനാൽ motor vehicle inspector Ramji K Karan വാഹനം ഡ്രൈവ് ചെയ്ത് വിദ്യാർത്ഥികളെ വീടുകളിൽ എത്തിക്കുകയായിരുന്നു. ഈ വാഹനത്തിന് നികുതിയും അടച്ചിരുന്നില്ല. റോഡ് സുരക്ഷാ വാരത്തിന്റെ ഭാഗമായി ജില്ലയിൽ സ്കൂൾ ബസ്സുകൾ കേന്ദ്രീകരിച്ച് നടന്ന പരിശോധനയിലാണ് സംഭവം.
ഇന്ന് സ്കൂളില്ലേ?
നിയമവിരുദ്ധമായി ബാനറുകളും പരസ്യങ്ങളും പതിച്ച നിരവധി വാഹനങ്ങൾക്ക് താക്കീത് നൽകി. അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ നജ്മലും പരിശോധനയിൽ പങ്കെടുത്തു. News bureau, Pathanapuram.